ം ദാവീദിന്റെ ഒരു പ്രാർത്ഥന യഹോവേ ചെവി ചായിക്കണമേ എനിക്ക് ഉത്തരം അരളേണമേ ഞാൻ എളിയവനും ദരിദ്രനും ആകുന്നു എന്റെ പ്രാണനെ കാക്കേണമേ ഞാൻ നിന്റെ ഭക്തനാകുന്നു എൻറെ ദൈവമേ നിന്നിൽ ആശ്രയിക്കുന്ന അടിയനെ രക്ഷിക്കണമേ കർത്താവേ എന്നോട് കൃപയുണ്ടാകണമേ ഇടവിടാതെ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു അടിയന്റെ ഉള്ളത്തെ സന്തോഷിപ്പിക്കണമേ യഹോവേ നിങ്ങളിലേക്ക് ഞാൻ എന്റെ ഉള്ളമുയർത്തുന്നു കർത്താവേ നീ നല്ലവനും ക്ഷമിക്കുന്നവനും നിന്നോട് അപേക്ഷിക്കുന്നവനോടൊക്കെയും മഹാദേയാലുവുമാകുന്നു യഹോവേ എന്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ എന്റെ യാചനകളെ ശ്രദ്ധിക്കണമേ നീ എനിക്ക് ഉത്തരം അരളുകയാൽ എന്റെ കഷ്ട ദിവസത്തിൽ ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവേ ദേവന്മാരിൽ നിനക്ക് തുല്യനായവനില്ല നിന്റെ പ്രവർത്തികൾക്ക് തുല്യമായ ഒരു പ്രവൃത്തിയുമില്ല കർത്താവേ നീ ഉണ്ടാക്കിയ സകല ജാതികളും തിരുമുൻപിൽ വന്ന് നമസ്കരിക്കും അവർ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തും നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ നീ മാത്രം ദൈവമാകുന്നു യഹോവേ നിന്റെ വഴി എനിക്ക് കാണിച്ചു തരേണമേ എന്നാൽ ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എന്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കേണമേ എന്റെ ദൈവമായ കർത്താവെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കും നിന്റെ നാമത്തെ എന്നേക്കും മഹത്വപ്പെടുത്തും എന്നോടുള്ള നിന്റെ ദയ വലിയതല്ലോ നീ എന്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നു ദൈവമേ അഹങ്കാരികൾ എന്നോട് എതിർത്തിരിക്കുന്നു ഘോരന്മാരുടെ കൂട്ടം എനിക്ക് പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നു അവർ നിന്നെ ലക്ഷ്യമാക്കുന്നതുമില്ല നീയോ കർത്താവേ കരുണിയും കൃപയും നിറഞ്ഞ ദൈവമാകുന്നു ദീർഘക്ഷമേ മഹാദേ വിശ്വസ്തയും ഉള്ളവൻ തന്നെ എങ്കിലേക്ക് തിരിഞ്ഞ് എന്നോട് കൃപയുണ്ടാകണമേ നിന്റെ ദാസന് നിന്റെ ശക്തി തന്ന് നിന്റെ ദാസിയുടെ പുത്രനെ രക്ഷിക്കണമേ എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരേണമേ യഹോവേ നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നുവല്ലോ